വി.എസ്. അച്യുതാനന്ദന് 2011-ൽ തുടർഭരണം ലഭിക്കാതിരുന്നതിന് കാരണം പാർട്ടിയിലെ യൂദാസുമാരെന്ന പരാമർശവുമായി മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരന്റെ കവിത. യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാണാതിരുന്നതുകൊണ്ടാണ് വി.എസ്. സർക്കാരിന് തുടർഭരണം നഷ്ടമായതെന്ന് കവിതയിൽ ചൂണ്ടിക്കാട്ടുന്നു. കലാകൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കവിതയിലാണ് ജി സുധാകരന്റെ പരാമർശം.
പശ്ചാത്തപിക്കാം, പരിതപിക്കാം, സത്യധർമ്മത്തെ സമുദ്ധരിക്കാം, ഒക്കെയാമെങ്കിലും സർഗനിഷേധം തിരിച്ചെത്തുമോ എന്ന വരികളോടെയാണ് ജി സുധാകരന്റെ കവിത തുടങ്ങുന്നത്. സിപിഎമ്മിനെ ഇന്ന് നയിക്കുന്നവരെ പാർട്ടി എന്താണെന്നും എങ്ങനെയായിരുന്നു പ്രവർത്തനമെന്നും ഓർമ്മിപ്പിക്കുകയും നവകേരള സൃഷ്ടിക്ക് എന്താണ് വേണ്ടതെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നതാണ് ഈ കവിത. മുതിർന്ന സിപിഎം നേതാവ് വി.എസ് അച്യുതാനന്ദനെ മുൻനിർത്തിയാണ് സുധാകരന്റെ പുതിയ കവിത പുറത്തു വന്നത്. 2011-ൽ വി.എസിന്റെ തുടർഭരണം നഷ്ടമാക്കിയ യൂദാസുകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് അന്നത്തെ മന്ത്രിയായ ജി സുധാകരൻ ഈ കവിതയിലൂടെ. സർക്കാരിന് മികച്ച പിന്തുണ നൽകിയ മുതിർന്ന സിപിഎം നേതാക്കൾ ഒതുക്കപ്പെടുമ്പോൾ 2011-ൽ തുടർഭരണം നഷ്ടമാക്കിയ യൂദാസുമാർ ഇന്ന് എവിടെ നിൽക്കുന്നുവെന്നും ഇന്ന് പാർട്ടി ആരുടെ കയ്യിലെന്നുമുള്ള ചിന്തയ്ക്കും വിത്തുപാകുന്നുമുണ്ട് ഈ കവിത. വി.എസിന്റെ രാഷ്ട്രീയകാലം അടയാളപ്പെടുത്തുന്ന സുദീർഘമായ കവിതയിൽ ആലപ്പുഴയിലെ തൊഴിലാളി സമരങ്ങളും രക്തസാക്ഷികളും കെ.ആർ. ഗൗരിയമ്മയുമെല്ലാം കഥാപാത്രങ്ങളായി വരുന്നു. വി.എസ് സർക്കാരിന്റെ കാലത്തെ വാനോളം പുകഴ്ത്തുന്ന സുധാകരൻ നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടത് നെല്ല് വിളയുന്ന കുട്ടനാടിനെ ലക്ഷ്യം വെച്ച് അധ്വാനിക്കുകയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതേസമയം വി.എസിന് തുടർഭരണം ലഭിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പിണറായി വീഴ്ച വരുത്തിയെന്നായിരുന്നു അക്കാലത്ത് ഉയർന്നിരുന്ന ആരോപണം. കവിത ഇതിനെ ഓർമ്മപ്പെടുത്തുമ്പോൾ മുഖ്യമന്ത്രി അസ്വസ്ഥനാകുമെന്നതിൽ സംശയമില്ല. തന്റെ വിവാദ പ്രസംഗത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് നടപടി പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണെന്ന സൂചന നിലനിൽക്കെ ജി സുധാകരൻ തുറന്ന പോരിനിറങ്ങുകയാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്നാൽ പാർട്ടിയെയോ പിണറായിയോ ഉന്നം വെക്കുന്നതല്ല കവിതയിലെ പരാമർശങ്ങളെന്നാണ് സുധാകരന്റെ വിശദീകരണം. തോൽക്കുമെന്ന് കരുതിയ 15 സീറ്റിൽ വിജയിച്ച തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നുറപ്പിച്ചിരുന്ന 14 സീറ്റിൽ തോറ്റതായി പാർട്ടി തെരഞ്ഞെടുപ്പ് റിവ്യൂവിൽ വിലയിരുത്തിയെന്നും ചില മണ്ഡലങ്ങൾ മറിച്ച് വോട്ട് ചെയ്ത യൂദാസുകളെയാണ് ഈ കവിതയിൽ സൂചിപ്പിക്കുന്നതെന്നും സുധാകരൻ വിശദീകരിക്കുന്നു. യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാണാതെ പോയെന്ന കവിതയിലെ വരികളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.